നമസ്കാരം. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഭീമാ യോജനയെക്കുറിച്ചുള്ള അറിവ് തരുവാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ പോളിസിയിൽ അംഗമാകുവാൻ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലോ പോസ്റ്റ് ഓഫീസിലെ അക്കൗണ്ടിലോ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഭീമാ യോജനയുടെ ഫോം പൂരിപ്പിച്ചു കൊടുത്താൽ മതി. ഈ പോളിസിയിൽ അംഗമാകുവാൻ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഈ പോളിസിയിൽ അംഗമാകാം. 2 ലക്ഷം തുകയുള്ള ഈ പോളിസിയിൽ അംഗം ആയതിനു ശേഷം ആ വ്യക്തി മരണപ്പെട്ടാൽ, സ്വാഭാവിക മരണമോ അസുഖം മൂലമുള്ള മരണമോ ആയാലും ആ വ്യക്തിയുടെ നോമിനിക്ക് ഈ 2 ലക്ഷം രൂപ ലഭിക്കുന്നതാണ്. എല്ലാവരും ഈ പോളിസിയുടെ അംഗമാകണം. ഈ പോളിസിയുടെ തുക വർഷം 436 രൂപയാണ്. ഈ വിവരം എല്ലാവരിലേക്കും ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം എല്ലാവരും ഈ പോളിസിയുടെ ഭാഗമാകുവാനും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.